ഇന്ത്യയെ തകർക്കാൻ pakistan പാലൂട്ടി വളർത്തിയ ചാവേറായ താലിബാൻ ഇന്ന് ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. അതിർത്തിയിൽ pakistan സൈനികരും afganistan സൈനികരും യുദ്ധം ചെയ്യുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി എവിടെയായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? അന്ന് ഇന്ത്യയിലായിരുന്നു, ഡൽഹിയിലായിരുന്നു. india മുറിച്ചു കളഞ്ഞ ഒരു ഭാഗമായി മാത്രമേ പാകിസ്ഥാനെ afganistan അന്ന് കണ്ടിരുന്നുള്ളൂ. പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കുന്നതും afganistan ആലോചിക്കുന്നുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പഴയ മിത്രങ്ങളാണ്. പക്ഷേ ഇന്ന് യുദ്ധമുഖത്താണ്. 30 വർഷം എല്ലാം എല്ലാമെന്ന് കരുതിയ അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ന് എന്തിനാണ് pakistan യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്? india afganistan ബന്ധമാണോ പാകിസ്ഥാന്റെ തലവേദന? വിജയിച്ച taliban പാകിസ്ഥാന്റെ പ്രോക്സിയായി നിൽക്കാൻ ഇനി തയ്യാറല്ല. വളർത്തി വലുതാക്കിയ taliban ഇന്ന് തിരിഞ്ഞു കൊത്തുകയാണോ പാകിസ്ഥാനെ? Let me explain. Pakistan Afghanistan അതിർത്തി കുറച്ചു കാലമായി സംഘർഷഭരിതമാണ്. സമീപകാലത്തെ ഏറ്റവും രൂക്ഷമായ അതിർത്തി സംഘർഷം അത് ഒക്ടോബർ 11-നായിരുന്നു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ pakistan വ്യോമാക്രമണം നടത്തിയതാണ് ഇരു രാജ്യങ്ങളും സംഘർഷത്തിലേക്ക് നീങ്ങാൻ കാരണം. അഫ്ഗാൻ അതിർത്തിയിലിരുന്ന് പാക് സേനയ്ക്കെതിരെ ആക്രമണം നടത്തുന്ന പാക് താലിബാൻ എന്നറിയപ്പെടുന്ന തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനെതിരെയാണ് ആക്രമണമെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. TTPയെ അഫ്ഗാൻ ഭരണകൂടം സഹായിക്കുന്നുവെന്നും pakistan ആരോപിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർക്കുന്നുവെന്നാണ് pakistan പറയുന്നത്. afganistan ഇന്ത്യയോട് അടുക്കുന്നതാണ് പ്രശ്നമെന്ന് പാക് പ്രതിരോധ മന്ത്രി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ചരിത്ര അധ്യാപകരോട് ചോദിച്ചാലും അവർ പറയും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി എന്നും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ടെന്ന്. 1947 മുതൽ, അതായത് പാകിസ്ഥാന്റെ ജനനം മുതൽ എന്നും എപ്പോഴും എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ നീണ്ട അതിർത്തിയാണ് പങ്കുവെക്കുന്നത്, 2600 കിലോമീറ്റർ. ഇരു രാജ്യങ്ങളും പിന്തുടരുന്ന മതവിശ്വാസവും ഒന്ന് തന്നെ. എന്തിനധികം പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ രണ്ട് മേഖലകളിലും താമസിക്കുന്നുമുണ്ട്. പക്ഷേ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒരിക്കലും നല്ല സുഹൃത്തുക്കളായിരുന്നില്ല. അതേസമയം pakistan നടുക്കു നിൽക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ എന്നും ഊഷ്മളമായ ബന്ധമാണുണ്ടായിരുന്നത്. ജിയോഗ്രഫി സുഹൃത്തുക്കളെയും ശത്രുക്കളെയും സൃഷ്ടിക്കുന്ന ക്ലാസിക് എക്സാമ്പിൾ. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം അത് താലിബാനാണ്. pakistan വർഷങ്ങളെടുത്ത് കോടികൾ ചെലവാക്കി വളർത്തി വലുതാക്കിയ ഭീകര സംഘടന. പോരാത്തതിന് 2021 കാബൂൾ പിടിച്ചെടുക്കാൻ pakistan താലിബാനെ അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്തിരുന്നു.
taliban അധികാരത്തിൽ വന്നപ്പോൾ പാക് ഭരണകൂടവും ജനങ്ങളും ആഹ്ലാദിച്ചു. 2 പതിറ്റാണ്ടിലധികം taliban നേതാക്കൾക്കും പോരാളികൾക്കും pakistan അഭയം നൽകിയിരുന്നു. അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടായിട്ടും താലിബാനെ pakistan സഹായിച്ചു വന്നു. ആ സഹോദര ബന്ധം കൂടുതൽ ശക്തിപ്പെടുമെന്ന് pakistan പ്രതീക്ഷിച്ചു. നല്ലൊരു അയൽക്കാരനെ എന്നേക്കുമായി കിട്ടിയെന്നായിരുന്നു pakistan വിചാരിച്ചത്. പക്ഷേ നടന്നതോ തിരിച്ചു. അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയതോടെ പാകിസ്ഥാന്റെ പ്രതീക്ഷകൾ തകർന്നടിഞ്ഞു. നാറ്റോ അമേരിക്കൻ സേനകൾ ഉണ്ടായിരുന്നപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്ന അതിർത്തി പ്രശ്നങ്ങൾ കൈവിട്ടു പോകാൻ തുടങ്ങി. taliban പാകിസ്ഥാന്റെ ഏറ്റവും വലിയ തലവേദനയായി മാറി. 3 വർഷം തികഞ്ഞില്ല, ഇന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും യുദ്ധത്തിലാണ്. എന്തിനധികം യുദ്ധത്തിൽ ഇന്ത്യയുടെ സഹായം taliban തേടിയതോടെ pakistan ഇതുവരെ കണ്ട എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു. ഇന്ത്യയെ തകർക്കാൻ pakistan പാലൂട്ടി വളർത്തിയ ചാവേറായ taliban ഇന്ന് ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. നമുക്ക് ഒക്ടോബറിലേക്ക് വീണ്ടും പോകാം. pakistan afganistan സംഘർഷം യുദ്ധത്തിലേക്ക് മാറിയ അതേ ഒക്ടോബറിലേക്ക്. അന്ന് അതിർത്തിയിൽ pakistan സൈനികരും afganistan സൈനികരും യുദ്ധം ചെയ്യുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി എവിടെയായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തക്കി അന്ന് ഇന്ത്യയിലായിരുന്നു, ഡൽഹിയിലായിരുന്നു, അതും ഒരാഴ്ചത്തേക്ക്. അന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന്. മുത്തക്കിയുടെ സന്ദർശനത്തിന് ദിവസങ്ങൾക്കുള്ളിൽ കാബൂളിൽ ഇന്ത്യൻ എംബസി വീണ്ടും തുറന്നു. എംബസി വിപുലീകരിക്കാനുള്ള തീരുമാനം നമ്മൾ ശ്രദ്ധിക്കണം. taliban അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഏറ്റെടുത്ത ശേഷം ലോകരാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരുന്നു. അവിടെയാണ് അഫ്ഗാനുമായുള്ള ബന്ധം നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ india ശ്രമിച്ചത്. ഒരു പുതിയ തുടക്കം. ആ പുതിയ ചുവടുവെപ്പ് നടത്തിയതോ taliban പാകിസ്ഥാന്റെ പാവയെന്ന് വർഷങ്ങളായി പറഞ്ഞ അതേ ഇന്ത്യയാണെന്ന് നമ്മൾ ഓർക്കണം. എന്തുകൊണ്ടാണിത്? അതിനല്പം ചരിത്രം പറയണം. 1893 ബ്രിട്ടീഷ് വരച്ച ഡ്യൂറൻ ലൈൻ, പഷ്തൂൺ ബലൂച്ച് മേഖലകളുടെ നടുക്ക് വരച്ച ആ രേഖ കുടുംബങ്ങളെ വിഭജിച്ചു, സമുദായത്തെ വിഭജിച്ചു. വരയ്ക്ക് അപ്പുറവും ഇപ്പുറവുമായി ഒരേ കുടുംബത്തിലെ മനുഷ്യർ. 1947 ബ്രിട്ടീഷുകാർ പോയി, pakistan രൂപപ്പെട്ടു. അന്ന് ഈ അതിർത്തി pakistan അങ്ങ് ഏറ്റെടുത്തു. പക്ഷെ afganistan ഈ അതിർത്തി ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. pakistan ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമാകുന്നതിനെ എതിർത്ത ഒരേ ഒരു രാജ്യം അത് afganistan. British വരച്ച വര അംഗീകരിക്കാൻ afganistan തയ്യാറായിരുന്നു. india മുറിച്ചു കളഞ്ഞ ഒരു ഭാഗമായി മാത്രമേ പാകിസ്ഥാനെ afganistan അന്ന് കണ്ടിരുന്നുള്ളൂ. അവർ വരച്ച ഒരു വരയും ഒരു രേഖയും അംഗീകരിക്കാൻ afganistan തയ്യാറായില്ല.
അഫ്ഗാനിസ്ഥാന്റെ ദീർഘകാല സ്വപ്നമാണ് പഷ്തൂണിസ്ഥാൻ. വിഭജിക്കപ്പെട്ട പഷ്തൂൺകാർ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു രാജ്യം. ഇത് അഫ്ഗാനിസ്ഥാന്റെ സ്വപ്നമാണെങ്കിൽ pakistan അത് പേടി സ്വപ്നമാണ്. ചിരവൈരികളായ india ഒരു ഭാഗത്ത്, സുഹൃത്ത് രാജ്യമല്ലാത്ത afganistan മറുഭാഗത്ത്. ഈ ചിന്തയാണ് കഴിഞ്ഞ 70 വർഷമായി അഫ്ഗാനിസ്ഥാനോടുള്ള പാകിസ്ഥാന്റെ വിദേശ നയം തീരുമാനിച്ചത്. അഫ്ഗാനിസ്ഥാനെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കാൻ pakistan തീരുമാനിച്ചു. അഫ്ഗാനിസ്ഥാനിലെ ട്രൈബൽ ഫൈറ്റേഴ്സിനെ പണം കൊടുത്തും പരിശീലനം കൊടുത്തും വളർത്താൻ പാക് സൈനിക ഭരണകൂടം പലതവണ ശ്രമിച്ചു. ഓരോ തവണയും ഒന്നെങ്കിൽ ഈ ഗ്രൂപ്പ് തമ്മിൽ തല്ലി തകരും, അതല്ലെങ്കിൽ പാകിസ്ഥാന് നേരെ തന്നെ തിരിയും. 1979-ൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ കയറിയപ്പോൾ അതൊരു സുവർണ അവസരമായി pakistan കണ്ടു. അമേരിക്കയിൽ നിന്ന് ലഭിച്ച പണം ഉപയോഗിച്ച് സോവിയറ്റിനെതിരെ പോരാടാൻ അക്രമി സംഘങ്ങളെ pakistan പരിശീലിപ്പിച്ചു. പഷ്തൂണിസ്ഥാൻ എന്ന ആശയവും ആഗ്രഹവും അതോടെ അവസാനിക്കുമെന്ന് pakistan സ്വപ്നം കണ്ടു. അഫ്ഗാനിസ്ഥാനെ എന്നേക്കും നിയന്ത്രിക്കാമെന്നും. അവിടെയാണ് കഥ മാറുന്നത്, the big twist. Pakistan പരിശീലിപ്പിച്ചവർ 1992-ൽ കാബൂളിൽ അധികാരത്തിൽ വന്നു. അവരാദ്യം ചെയ്തത് എന്താണെന്നറിയുമോ? പാകിസ്ഥാനിൽ നിന്ന് സംരക്ഷണം തരണമെന്ന് അഭ്യർത്ഥിച്ച് ഇന്ത്യയുടെ സഹായം തേടി. പക്ഷേ pakistan അന്നേ ഓപ്ഷൻ 2 കണ്ടുവച്ചിരുന്നു. ആ ഓപ്ഷൻ 2 ആണ് taliban. 1990-കളിൽ pakistan വളർത്തിയ മറ്റൊരു തീവ്രവാദ സംഘടന taliban. 1996-ൽ taliban ആദ്യം കാബൂളിൽ അധികാരത്തിൽ വന്നപ്പോൾ എല്ലാം പെർഫെക്റ്റ് ഓക്കെ എന്ന് pakistan വിചാരിച്ചു. പക്ഷേ ഒരിക്കലും പാകിസ്ഥാന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ taliban തയ്യാറായിരുന്നില്ല. അവർക്ക് സ്വാതന്ത്ര്യം വേണമായിരുന്നു. ഇന്ത്യയോടും നല്ല ബന്ധം afganistan ആഗ്രഹിച്ചു. 2021-ൽ taliban വീണ്ടും കാബൂളിൽ അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാനുമായി പേരിനുള്ള ബന്ധവും തകർന്നു. ഡ്യൂറൻ ലൈനിൽ pakistan ഫെൻസുകൾ സ്ഥാപിച്ചത് താലിബാന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. രജിസ്റ്റർ ചെയ്യാത്ത അഫ്ഗാൻ അഭയാർത്ഥികളെ pakistan കൂട്ടത്തോടെ പുറത്താക്കിയത് താലിബാനെയും അഫ്ഗാൻ ജനതയെയും പ്രകോപിപ്പിച്ചു. ഇത് മാത്രമല്ല, പ്രാദേശിക യാത്രാരേഖകൾ ഉപയോഗിച്ച് അതിർത്തി കടന്നിരുന്ന പഷ്തൂൺ ഗോത്രങ്ങൾക്ക് വിസ സമ്പ്രദായം നിർബന്ധമാക്കിയതും പ്രതിഷേധത്തിന് വഴിവെച്ചു. ഇന്ന് രാജ്യത്ത് നടക്കുന്ന എല്ലാ ആക്രമണങ്ങൾക്കും അഫ്ഗാനിസ്ഥാനെ പഴിക്കുകയാണ് pakistan. പാകിസ്ഥാനി താലിബാന് അഭയം കൊടുക്കുന്നത് afganistan എന്നാണ് ആരോപണം. അതിർത്തിയിലെ വെടിവെപ്പ് ഇന്ന് സ്ഥിരം സംഭവമാണ്. പാകിസ്ഥാന് ഇന്ന് അഫ്ഗാനിസ്ഥാനുമായി മധ്യസ്ഥരില്ലാതെ ഒരു ചർച്ച പോലും സ്വന്തം നിലയ്ക്ക് നടത്താൻ കഴിയില്ല. അത്രയ്ക്കും വഷളാണ് കാര്യങ്ങൾ. അതേസമയം india കാബൂളുമായി പടിപടിയായി ബന്ധം മെച്ചപ്പെടുത്തി വരികയാണ്. taliban അധികാരത്തിൽ വന്നപ്പോഴും ആ രാജ്യത്തിനുള്ള സഹായം india നിർത്തിയിരുന്നില്ല.
മനുഷ്യത്വപരമായ സഹായങ്ങൾ അത് ഭക്ഷണമായും മരുന്നായും india നൽകി വന്നിരുന്നു. ഇന്ത്യക്ക് ഒരൊറ്റ ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യക്കെതിരെയുള്ള തീവ്രവാദത്തിന് അഫ്ഗാൻ ഭാഗമാകരുത്. അഫ്ഗാനിസ്ഥാന് അത് സമ്മതമായിരുന്നു. ഇന്ന് ഇറാനിലെ ചബ്ബാർ പോർട്ട് ഉപയോഗിച്ചാണ് india അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്നത്. പോരാത്തതിന് എയർ കാർഗോയും ഉപയോഗിക്കുന്നു. അതായത് പൂർണ്ണമായും പാകിസ്ഥാനെ ബൈപ്പാസ് ചെയ്ത് അഫ്ഗാനിസ്ഥാനെ india സഹായിക്കുകയാണ്. മുത്തക്കിയുടെ സന്ദർശനത്തിൽ ശ്രദ്ധേയമായത് ഉത്തർപ്രദേശിലെ ദയൂബന്ധാണ്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും പുരാതനമായ ഇസ്ലാമിക് സ്കൂളാണ് ദയൂബന്ദ് ദാറുൽ ഉലൂം. ദയൂബന്ദ് ചിന്താധാരയാണ് താലിബാൻ ഐഡിയോളജി രൂപപ്പെടുത്തിയത്. അതായത് താലിബാന്റെ ആശയങ്ങളുടെ ഉറവിടം. അവിടെ വെച്ച് മുത്തക്കിക്ക് ഖാസ്മി പദവി നൽകി ആദരിച്ചു. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നതെന്നല്ലേ? ഉണ്ട്. ഇത് പാകിസ്ഥാനുള്ള വ്യക്തമായ സന്ദേശമാണ്. താലിബാൻ നേതാക്കൾ പാകിസ്ഥാനിലെ മത സ്കൂളുകളിലാണ് പരിശീലനം നേടുന്നത്. ദാറുൽ ഉലൂം ഹക്കാനിയയിൽ. അതിൽ നിന്ന് മാറി ദയൂബന്ധിലെത്തി മതരേഖയും ഖാസ്മി പദവിയും വാങ്ങുന്നത് പാകിസ്ഥാനുള്ള സന്ദേശമാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ മതപ്രാമാണ്യം വേണ്ട എന്ന പരസ്യ പ്രഖ്യാപനം. പാകിസ്ഥാന് ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാജ്യം അത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വരുന്ന ഏത് സർക്കാരിനെയും അസ്ഥിരപ്പെടുത്താനുള്ള കഴിവ് പാകിസ്ഥാനുണ്ട്. പക്ഷേ അഫ്ഗാനിസ്ഥാനുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുക പാകിസ്ഥാന് ഇനി സാധ്യമല്ല എന്നതാണ് വസ്തുത. അത് പാകിസ്ഥാനിലെ സൈന്യം തിരിച്ചറിയുന്നുമുണ്ട്. പക്ഷേ ശ്രമം അവസാനിപ്പിക്കാൻ പാകിസ്ഥാന് കഴിയില്ല. താലിബാനെ താഴെയിറക്കാൻ 18 അടവും pakistan പയറ്റുമായിരിക്കും. പക്ഷേ പാകിസ്ഥാന് ചരിത്രം മാറ്റി എഴുതാനും ഭൂമിശാസ്ത്രം മാറ്റി വരയ്ക്കാനും പറ്റില്ല. ഇന്ത്യക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതുമില്ല. അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനമുണ്ടാക്കാൻ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല ഇന്നാം ഇന്ത്യക്ക്. പരസ്പര ബഹുമാനവും സൗഹൃദവും വർഷങ്ങളായി afganistan എന്ന രാജ്യത്തിന്റെ വികസനത്തിന് നൽകി വരുന്ന സഹായവും എന്നും കാബൂളിനെ ഡൽഹിയുമായി അടുപ്പിച്ചു നിർത്തും. സംഘർഷത്തെ തുടർന്ന് ഇന്ന് അതിർത്തികൾ അടഞ്ഞു കിടക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കും ഏകദേശം 10 ലക്ഷം ഡോളറിന്റെ നഷ്ടം ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനുകാർക്ക് ഭക്ഷണത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട തക്കാളിക്ക് 400%-ലധികമാണ് വില വർദ്ധിച്ചത്. കിലോയ്ക്ക് 600 രൂപ. ഇത് മാത്രമല്ല, പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കുന്നതും afganistan ആലോചിക്കുന്നുണ്ട്. സിന്ധു നദീ ജലക്കരാർ റദ്ദാക്കി pakistan വെള്ളം നൽകുന്നത് തടഞ്ഞ ഇന്ത്യയുടെ മാതൃക പിന്തുടരുകയാണ് afganistan. കുനാർ നദിയിൽ ഡാം നിർമ്മിച്ച് പാകിസ്ഥാനിലേക്കുള്ള വെള്ളമൊഴുക്ക് എത്രയും പെട്ടെന്ന് തടയാനാണ് താലിബാൻ തീരുമാനം. ഒരു ഭാഗത്ത് സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് യുദ്ധത്തിന് തയ്യാറെന്ന് afganistan പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തുർക്കിയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ച പരാജയപ്പെടാൻ കാരണം ഇന്ത്യൻ ഇടപെടലാണെന്ന വിചിത്രവാദവും pakistan ഉന്നയിക്കുന്നുണ്ട്. ദശകങ്ങളായി വളർത്തിയ താലിബാൻ എന്ന മാരകായുധം ഇന്ന് പാകിസ്ഥാന് നേരെ തിരിയുക മാത്രമല്ല, അവർക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്.